നക്ഷത്രങ്ങൾ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അത് പ്രാവർത്തികമാക്കുമ്പോഴും വലിയ പങ്ക് വഹിക്കുന്നവയാണ്. ഈ വീഡിയോയിൽ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിലെ വിഷുഫലം നോക്കാം. ഈ കാലയളവിലെ വ്യക്തിപരമായ ഫലങ്ങൾ, കരിയർ, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം, കുടുംബം, ആത്മീയത എന്നിവ എങ്ങനെയെന്ന് മനസ്സിലാക്കാം. ഈ ആദ്യ പാർട്ടിൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എങ്ങനെയുണ്ടാകുമെന്നും വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നും ഈ വീഡിയോയിൽ നോക്കാം. അശ്വതി. അശ്വതി നക്ഷത്രം കുതിരയുടെ മുഖത്തിന് സമാനമുള്ള ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ്. ഇവർ ധൈര്യശാലികളായിരിക്കും, ഒപ്പം ബുദ്ധിയുള്ളവരുമായിരിക്കും. അഭിമാനികളായി കാണപ്പെടുന്ന ഇവർ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യം കാണിക്കുന്നവരായിരിക്കും. ഇവർ പഠനത്തിനും വിജ്ഞാനത്തിനും മുൻഗണന നൽകുന്നു. അശ്വതി നക്ഷത്രത്തിന്റെ മൃഗം കുതിരയും വൃക്ഷം കാഞ്ഞിരവും പക്ഷി പുള്ളുമാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ഗണം ദേവഗണമാണ്. ഇതൊരു പുരുഷയോനിയിൽപ്പെട്ട നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ വിഷുഫലം അനുകൂലമാണ്. ഇവർക്ക് ഈ വർഷം തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. ഇച്ഛാശക്തി ദൃഢമാവുകയും സ്ഥിരോത്സാഹത്താൽ നേട്ടങ്ങൾ വരികയും ചെയ്യും. സാമ്പത്തികമായ ഉയർച്ചയും സൽകീർത്തിയും ലഭിക്കാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നു. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായി അവസരങ്ങൾ ലഭിച്ചേക്കാം. വ്യാപാര കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മൂന്ന് വരെ ശനിഗ്രഹത്തിന്റെ ഗതി അശ്വതി നക്ഷത്രക്കാർക്ക് ചില പ്രതിസന്ധികളും നേട്ടങ്ങളും ഒരേ സമയം നൽകുന്നു. ഈ കാലയളവിൽ വ്യക്തിപരമായും പ്രൊഫഷണൽ ജീവിതത്തിലും പുരോഗതി പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായി വർഷത്തിന്റെ തുടക്കത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പക്ഷേ പിന്നീട് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുകയും പ്രത്യേകിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട സന്തോഷ വാർത്തകൾ കേൾക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ മുതൽ ആരോഗ്യത്തിൽ മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാകും. ഈ വർഷം അശ്വതി നക്ഷത്രക്കാർക്ക് ആത്മീയതയിലേക്കുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. ലോകകാര്യങ്ങളിൽ നിന്നും ദൂരെയായി ആത്മീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഭരണി. മൂന്ന് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ഭരണി. ഇത് ത്രികോണാകൃതിക്ക് സമാനം കാണപ്പെടുന്നു. ഇവർക്ക് സ്വതവേ ബുദ്ധിയും ധൈര്യവും ഉണ്ടാകും. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ അതീവ ദുർബലരായി കാണപ്പെടുന്നു. വിശ്വാസത്തിനു പുറമെ അന്ധവിശ്വാസവും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇവർ നേടാൻ ആഗ്രഹമുള്ള കാര്യങ്ങളിൽ അതിയായ ആസക്തി കാണിക്കുന്നു. ഇവരുടെ മൃഗം ആനയും പക്ഷി പുള്ളുമാണ്. വൃക്ഷം നെല്ലിയാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ ദേവത യമനാണ്. ഈ വർഷം ഭരണി നക്ഷത്രക്കാർക്ക് വിവിധ മേഖലകളിൽ പുരോഗതി പ്രതീക്ഷിക്കാം. ജോലി സംബന്ധമായി നോക്കുമ്പോൾ സൃഷ്ടാത്മകത, നിയമം, ബിസിനസ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കരിയറിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ ഗതി സ്ഥിരതയും അംഗീകാരവും നൽകും. എന്നാൽ ശനിയുടെ സ്വാധീനം ക്ഷമയും കഠിനാധ്വാനവും ആവശ്യപ്പെടും. സാമ്പത്തികമായി നോക്കിയാൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക സ്ഥിരതയും സമ്പാദ്യവും വർദ്ധിക്കുന്നു. ആദ്യ പാദത്തിൽ ചിലവുകൾ നിയന്ത്രിക്കുന്നതും ദീർഘമായ നിക്ഷേപങ്ങൾ പരിഗണിക്കുന്നതും ഉചിതമാണ്. ആരോഗ്യത്തിലാണെങ്കിൽ നവംബർ മുതൽ ഡിസംബർ വരെ ആരോഗ്യത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ദാമ്പത്യബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു. ജീവിത പങ്കാളിയെ തിരയുന്നവർക്ക് പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ദാമ്പത്യബന്ധവും പ്രണയബന്ധങ്ങളും കൂടുതൽ ശക്തിപ്പെടും. വിശ്വാസവും ആശയവിനിമയവും പ്രധാനമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ബിരുദാനന്തര പഠനത്തിന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരങ്ങൾ വന്നു ചേരുന്നു. കാർത്തിക. കാർത്തിക എന്നാൽ ആറ് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. ഇവർ പൊതുവെ ആരോഗ്യമുള്ളവരായി കാണപ്പെടുന്നു. ഇവർക്ക് സഹോദരങ്ങളിൽ നിന്നുള്ള ഉപകാരങ്ങൾ പൊതുവെ കുറവായിരിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ മൃഗം ആടാണ്. പക്ഷി പുള്ളാണ്. അത്തിയാണ് കാർത്തിക നക്ഷത്രത്തിന്റെ വൃക്ഷം. സ്ത്രീ യോനിയിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ ഗണം അസുരഗണമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതയാകട്ടെ അഗ്നിയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം മുന്നേറ്റവും മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി നോക്കിയാൽ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കുകയും ഭാവിയിലെ ആവശ്യങ്ങൾക്കായി സമ്പാദ്യം നടത്തുകയും ചെയ്യുക. മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപ മാർഗങ്ങൾ പരിഗണിക്കുന്നത് ലാഭകരമായേക്കാം. വർഷത്തിന്റെ മധ്യത്തിൽ അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായി നോക്കിയാൽ വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മികച്ച അവസരങ്ങൾ നൽകുന്നു. ജൂൺ മാസത്തിൽ കരിയർ വളർച്ചയും പുതിയ പദ്ധതികളിൽ വിജയവും പ്രതീക്ഷിക്കാം. കുടുംബവും ബന്ധവും എങ്ങനെയാണെന്ന് നോക്കിയാൽ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു. ജീവിത പങ്കാളിയെ തേടുന്നവർക്ക് ഒക്ടോബർ മാസമാകുമ്പോഴേക്കും ഒരു വ്യക്തി ജീവിതത്തിലേക്ക് വരാനിടയുണ്ട്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ആത്മീയതയിലേക്കുള്ള താല്പര്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. യോഗ, ധ്യാനം എന്നിവയിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം നല്ലൊരു തുടക്കമായിരിക്കും. രോഹിണി. രോഹിണി തിളങ്ങുന്ന ഒരു ഒറ്റ നക്ഷത്രമാണ്. വളരെ ശക്തിയേറിയ ഒരു നക്ഷത്രം കൂടിയാണ് രോഹിണി. ഈ നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ അഭിമാനികളായി കാണപ്പെടുന്നു. ഇവർ ജന്മന അതിയായ ആകർഷണീയതയുള്ളവരായിരിക്കും. സ്ത്രീകൾ പൊതുവെ യാഥാസ്ഥിതിക മനോഗതി പ്രദർശിപ്പിക്കുന്നവരാണ്. രോഹിണി നക്ഷത്രക്കാർ ധനികരാകാൻ യോഗമുള്ളവരായി കാണപ്പെടുന്നു. രോഹിണി നക്ഷത്രത്തിന്റെ മൃഗം പാമ്പാണ്. ബ്രഹ്മാവാണ് ദേവത. പക്ഷി പുള്ളും വൃക്ഷം ഞാവലുമാണ്. സ്ത്രീ യോനിയിലുള്ള ഈ നക്ഷത്രക്കാരുടെ ഗണം മനുഷ്യഗണമാണ്. ജൂണിൽ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ വന്നേക്കാം. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ബിസിനസ്സിൽ ലാഭവും പങ്കാളിത്തത്തിലൂടെ നേട്ടവും പ്രതീക്ഷിക്കാം. ഈ സമയത്ത് പ്രമുഖ വ്യക്തികളുമായി പരിചയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ മുതൽ വർഷാവസാനം വരെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും മത്സര പരീക്ഷ എഴുതുന്നവർക്കും അനുകൂല ഫലങ്ങൾ ലഭിച്ചേക്കാം. സാമ്പത്തികമായി നോക്കിയാൽ വർഷത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. നിക്ഷേപങ്ങൾ പുനഃപരിശോധിക്കുകയും വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത പാലിക്കുകയും ചെയ്യുക. മെയ് മാസത്തോടെ പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. വർഷാവസാനം വരെയുള്ള കാലയളവിൽ വരുമാനം വർദ്ധിക്കുകയും സമ്പാദ്യം മെച്ചപ്പെടുകയും ചെയ്യും. ആരോഗ്യ കാര്യങ്ങൾ നോക്കിയാൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വർഷം ആദ്യ പാദത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ഹൃദയരോഗങ്ങൾ, ക്ഷയം, ആസ്മ എന്നിവയുള്ളവർക്ക് ജാഗ്രത ആവശ്യമാണ്. ആരോഗ്യ പരിശോധനകൾക്ക് മുൻഗണന നൽകുക. സാമൂഹ്യ ജീവിതവും ബന്ധങ്ങളും എങ്ങനെയാണെന്ന് നോക്കിയാൽ സാമൂഹ്യ ജീവിതത്തിൽ പുതിയ ആളുകളെ പരിചയപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പ്രണയ ജീവിതം ഈ വർഷം സന്തോഷകരമായിരിക്കും. രോഹിണി നക്ഷത്രക്കാർ ഈ വർഷം നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് രാഹുവിന് പൂജ നടത്തുന്നത് അനുയോജ്യമാണ്. ദുർഗാക്ഷേത്രം സന്ദർശിക്കുന്നതും വ്യാഴാഴ്ച രാഹുകാലത്ത് ദുർഗാപൂജ നടത്തുന്നതും നല്ലതാണ്. മകയിരം ത്രികോണത്തിന് സമാനം കാണപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു നക്ഷത്രക്കൂട്ടമാണ് മകയിരം. ഇവർ പൊതുവെ പ്രവർത്തനങ്ങളിൽ ആവേശം പ്രദർശിപ്പിക്കുന്നവരായി കാണപ്പെടുന്നു. മകയിരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ആളുകളെ പറഞ്ഞു വശപ്പെടുത്തുന്നതിനും ആഗ്രഹ സാഫല്യം നടത്തിക്കാനും കഴിവുള്ളവരാണ്. പുരുഷന്മാർ അധ്വാനശീലരും ഈശ്വര വിശ്വാസികളുമായി കാണപ്പെടുന്നു. മകയിരം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് കുടുംബത്തിലുള്ളവരെ അപേക്ഷിച്ച് അല്പം ശരീരവലിപ്പമുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് അബദ്ധം പറ്റാനുള്ള സാധ്യതകളും കൂടുതലാണ്. മകയിരം നക്ഷത്രക്കാരുടെ മൃഗം പാമ്പും പക്ഷി പുള്ളും ദേവത ചന്ദ്രനുമായിരിക്കും. ഇവരുടെ വൃക്ഷം കരിങ്ങാലിയാണ്. സ്ത്രീ യോനിയിൽപ്പെട്ട ഈ നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഈ വർഷം മകയിരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വെല്ലുവിളികളും നേരിടാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തികപരമായി നോക്കിയാൽ വർഷത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കുകയും സമ്പാദ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ആദ്യ സമയം പ്രതിസന്ധികൾ ഉണ്ടാവാനിടയുള്ളതിനാൽ വലിയ നിക്ഷേപങ്ങളിൽ ജാഗ്രത പാലിക്കുക. വർഷത്തിന്റെ മധ്യത്തോടെ സാമ്പത്തിക നില മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി നോക്കിയാൽ വർഷത്തിന്റെ തുടക്കത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. പിന്നീട് സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അപ്പോൾ പരിഹരിക്കേണ്ടതായി വരും. കരിയർ നോക്കിയാൽ തൊഴിൽ മേഖലയിൽ, പ്രത്യേകിച്ച് സൃഷ്ടിപരമായ മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ അവസരങ്ങൾ പ്രതീക്ഷിക്കാം. ജൂൺ മാസത്തിൽ കരിയറിൽ വളർച്ചയും പുതിയ പദ്ധതികളിൽ വിജയവും പ്രതീക്ഷിക്കാം. കുടുംബവും ബന്ധങ്ങളും നോക്കിയാൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ദാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു. അവിവാഹിതർക്ക് വിവാഹ സാധ്യത ഉയർന്നതായി കാണാം. തിരുവാതിര അതിശക്തമായ തിളക്കത്തോടു കൂടിയ ഒരൊറ്റ നക്ഷത്രമാണ് തിരുവാതിര. ഇവർ പൊതുവെ സൗമ്യശീലമുള്ളവരായി കാണപ്പെടുന്നു. പുരുഷന്മാർ അവരുടെ സുഹൃത്തുക്കൾക്ക് വിശ്വാസമുള്ളവരായി കാണപ്പെടുന്നു. ഇവർ സുഹൃത്തുക്കളുടെ കൂടെ നിൽക്കുന്നവരായും കാണുന്നു. സ്ത്രീകളാകട്ടെ മറ്റുള്ളവരുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാവും. തിരുവാതിര നക്ഷത്രക്കാരുടെ മൃഗം നായയാണ്. പക്ഷി ചാകോരാതി പക്ഷിയാണ്. ശിവനാണ് ദേവത. കരിമരമാണ് വൃക്ഷം. സ്ത്രീ യോനിയിലുള്ള ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി അനുകൂലമായ വർഷമാണിത്. വ്യാഴത്തിന്റെ ഗതി സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച ഫലങ്ങൾ നൽകുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ ഇവർക്ക് കഴിയുന്നു. ബിസിനസ് മേഖലയിലുള്ളവർക്ക് നിക്ഷേപങ്ങൾ ലാഭകരമായിരിക്കും. ആരോഗ്യപരമായി നോക്കിയാൽ വ്യാഴത്തിന്റെ ഗതി ആരോഗ്യത്തിന് അനുകൂലമാണ്. സ്ഥിരമായ വ്യായാമം, യോഗ, ധ്യാനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആരോഗ്യപരമായ ഭക്ഷണശീലം പിന്തുടരുക. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, അമിതമായ രക്തസമ്മർദ്ദം എന്നിവയുണ്ടെങ്കിൽ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട് താനും. കരിയർ തൊഴിൽ മേഖലയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കഠിനാധ്വാനത്തിൽ ഫലങ്ങൾ വന്നു ചേരും. ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും പ്രോത്സാഹനവും പുതിയ അവസരങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായിരിക്കും. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നു. പങ്കാളിയുടെ പിന്തുണയും ഒപ്പമുണ്ടാകും. ജന്മനക്ഷത്രങ്ങൾ നമ്മുടെ ഭാവിയെ മുൻകൂട്ടി അറിയാനുള്ള ഒരു മാർഗമാണ്. എന്നാൽ അതിനോടൊപ്പം നമ്മുടെ പരിശ്രമവും ധൈര്യവും മനസ്സിന്റെ ശക്തി എന്നിവയും നിർണായകമാണ് താനും.